അസ്സലാമു അലൈക്കും. പലഹാരം ഉണ്ടാക്കാനുള്ള മടിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം, ഫ്ലോപ്പ് ആവാത്ത പലഹാരം ഏതാന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പറയാൻ വരിക ഇതായിരിക്കും, ഈ ഒരു പലഹാരം. ഇതിന് ഫ്ലോപ്പ് ആവാന്നുള്ള ആ ഒരു സംഭവമേ ഇല്ല കേട്ടോ. നമ്മൾ ചില പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം പെട്ടെന്ന് ഫ്ലോപ്പായി പോവാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പിന് കൊടും ചൂടിലൊക്കെ നമ്മൾ എല്ലാ പണികളിനിടയിൽ ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഫ്ലോപ്പായി പോകുമ്പോൾ എത്ര ടെൻഷൻ ഉണ്ടാവില്ലേ? എന്നാൽ നിങ്ങളാരും ടെൻഷനാവണ്ട. എത്ര ഇല്ലാത്ത സമയത്താണ് നിങ്ങളിത് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഏത് ജോലി തിരക്കിനിടയിലാണെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതും ഒരു തുള്ളി പൊടി, ഒരു തരം പൊടികളും വേണ്ട. ഇനി അരിപ്പൊടി ആവട്ടെ, ഗോതമ്പ് പൊടി ആവട്ടെ, മൈദ ആവട്ടെ, അതൊന്നുമില്ലാതെ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ചട്ടി വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോ നാല് ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ പോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും നല്ലോണം ഒന്ന് കുത്തി ചതുക്കിയിട്ടിട്ടോ, നല്ലോണം ചതുക്കിയെടുത്തിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ക്യാപ്സിക്കം കേട്ടോ. ചെറിയൊരു ക്യാപ്സിക്കം കഷ്ണം, ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് ക്യാപ്സിക്കം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് പകരം നിങ്ങൾ വേണമെങ്കിൽ എരിയില്ലാത്ത ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ഇരുന്നൂറ് ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. എല്ലില്ലാത്ത ചിക്കനായിട്ട് നമുക്ക് വാങ്ങാനൊന്നും കിട്ടൂല. പക്ഷെ നമ്മൾ ചിക്കൻ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ നല്ല, നമ്മളൊരു കിലോ ചിക്കനൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല ഇറച്ചിയുള്ള ഭാഗം ഉണ്ടാവുമല്ലോ, അത് മാത്രം നോക്കിയിട്ട് എടുക്കുക. എന്നിട്ടിതാ അതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ലേശം ചിക്കൻ മസാല ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഇല്ലാത്തവർ ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ലേശം ഒരു കാ ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കുന്ന സാധനം എന്ന് വെച്ചാൽ കുരുമുളകിൻ്റെ പൊടിയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളക് പൊടിയാണ് കേട്ടോ. അത് ലേശം ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് കൂടുതൽ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യണില്ല. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാ ടേബിൾ സ്പൂൺ മുളക് പൊടി. അപ്പോൾ മുളക് പൊടീൻ്റെ അളവ് ഞാൻ നല്ലോണം കുറച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ മക്കൾക്കൊന്നും, ഏത് ചെറിയ മക്കളിപ്പോൾ നോമ്പ് ഓൽക്കുമല്ലോ, അപ്പോൾ ഓൽക്കൊക്കെ കാഞ്ഞ വയറ്റിക്ക് അധികം മുളക് പൊടി ചെല്ലണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചിക്കനും എല്ലാം കൂടി പൊടികളുടെ ആ പച്ചമുളകൊന്ന് മാറുന്ന വരെ നല്ലോണം ഇളക്കിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് സവാള വഴറ്റുക, അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട കേട്ടോ. കറിവേപ്പില ഒന്നുമില്ല. നല്ല സിമ്പിളായിട്ടൊരു പലഹാരമാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ടോ. ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ സാധാരണ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സാണ് ആ വലിയ ഗ്ലാസ്, ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും. പക്ഷേ ഇത് ഞാൻ ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ, ഈ ഒരു കുപ്പി ഗ്ലാസ്. അപ്പോൾ വലിയ ഗ്ലാസ്സിനേക്കാളും ഒരു കുറച്ച് കുറവാണ് ഈ ചെറിയ ഗ്ലാസ്സിന്. അപ്പോൾ അതിനൊരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചെടുത്തത്. പിന്നെ ചിക്കൻ ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ചൊരു വെള്ളമൊക്കെ ഇറങ്ങി വരും. ഏതായാലും നമ്മൾ കുക്കറിലൊക്കെ ആണെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കൂക്കിച്ചാൽ മതിയാവും. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനത്തെ പാത്രത്തിലായതുകൊണ്ട് തന്നെയാണ് ഒരു ഒരു മുക്കാട്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചെടുത്തത്. എന്നിട്ടിതാ നല്ല പോലെ ഒന്ന് മൂടി വെച്ചിട്ട് അതിൻ്റെ ശേഷം ഞാൻ rithuവിൻ്റെ മുടി വാർന്നു കൊടുക്കലും അങ്ങനെ അവളെ സ്കൂൾക്ക് പറഞ്ഞേക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു അഞ്ച് അറുപത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കിടന്ന് ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ചിക്കനല്ലേ, പണ്ടത്തെ മാതിരിയൊന്നുമല്ലല്ലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചിക്കനൊക്കെ ഭയങ്കര വേവൊക്കെ ഇനി. പക്ഷേ ഇപ്പോഴത്തെ ചിക്കൻ എന്ന് പറഞ്ഞാൽ തീരെ വേവില്ലാത്തതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഞാൻ സ്പാച്ചിലോണ്ട് കുത്തി കാണിച്ചിരുന്നുണ്ടില്ലേ, സ്പാച്ചിലോണ്ട് ഇങ്ങനെ കുത്തുമ്പോൾ തന്നെ നല്ലോണം വെന്തത് നിങ്ങൾക്ക് കാണില്ലേ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും ഇതുപോലൊരു ചട്ടിയിലിട്ടാൽ. പിന്നെ ടേസ്റ്റും ഈ ഒരു ചട്ടിയിലിട്ട് വേവിക്കുന്നതിനായിരിക്കും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിതിലെല്ലാ സ്പൈസസും ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ചിക്കൻ ഇപ്പം അടിപൊളി ടേസ്റ്റോട് കൂടിയായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഏതായാലും ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് ഒരു പക്ഷേ പിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണമെന്ന് ചെറുതാക്കിയൊന്ന് ഇതാക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക, ഇത്രയും മതി. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ ഞാനിതാ കുറച്ച് ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചിക്കൻ തീമക്കണിന് മുമ്പ് തന്നെ ആദ്യം ഉരുളൻകിഴങ്ങ് കുക്കറിലിട്ട്, അങ്ങനെ കുക്കറിലിട്ട് കണ്ട് അതൊന്നും ഇങ്ങനെ ആവുമല്ലോ, വേഗം ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടേനി. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഇങ്ങനെയായിട്ട് ഫില്ലിങ്ങൊക്കെ റെഡിയായി വന്നപ്പോൾ ഇതാ ഉരുളൻകിഴങ്ങ് വെന്ത് ഞാനതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് ഇപ്പോൾ ഇതാ നല്ലോണം വെന്ത് കേട്ടോ. ഇനി നമുക്ക് ഇതേമാതിരി ഒരു മന്ദംകോലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് ആ ഒരു ചിക്കനിക്ക് ഇട്ടിട്ട് നല്ലോണം ഉടച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ ആദ്യം തന്നെ ഒന്ന് ചൂടാറിയപ്പോൾ നല്ലോണം ഒന്ന് കൈ കൊണ്ട് പിച്ചീന് കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഞാൻ അതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തത്. ഉരുളൻകിഴങ്ങ് കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇതാ ഇതുപോലെ നല്ലോണം നല്ലോണം ചളിപിളിയായിക്കോട്ടെ കേട്ടോ കുത്തിക്കാണ്ട്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഈ ഇത്തരം കോലുകളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പം ഈ ഉരുളൻകിഴങ്ങൊക്കെ ഒരു ഒരു വേറൊരു ഇതാവും. അപ്പോൾ നിങ്ങൾ കയ്യണം കൈകൊണ്ടൊക്കെ ഉടച്ചെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ഒരു പിടി മല്ലിയിലയാണ്. മല്ലിയില മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു പലഹാരത്തിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എടുക്കുന്നത് ഈ ഒരു മല്ലിയിലയും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ അധികം ആളുകളുടെ വീട്ടിലും മല്ലിയില സ്റ്റോക്കായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളടുത്തൊന്നും മല്ലിയിലൊന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ വെള്ളിയാഴ്ച മാത്രമൊക്കെ ചിക്കനും ബീഫൊക്കെ വാങ്ങണ ടൈമിലൊക്കെ വാങ്ങാന്നല്ലാതെ. അപ്പോൾ ഏതായാലും മല്ലിയിലയും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് മാറ്റിയിട്ട് ഇനി നമുക്ക് ലേശം ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ബ്രെഡിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് ആറേഴ് കഷ്ണം ബ്രെഡ് ഉണ്ടാവും. അപ്പോൾ അതാ വലിയൊരു ജാർ എടുത്തിട്ടാവുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു നാല് അഞ്ച് സ്ലൈസ് സ്ലൈസ് ബ്ലഡ് എന്നാണ് പറഞ്ഞു, ബ്രെഡ് എടുത്ത് കാണ്ട് ഇട്ട് കൊടുത്തേണ് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം പൊടിഞ്ഞിക്കണ്. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മിക്സിൻ്റെ ജാറ് നല്ലോണം ഡ്രൈ ആയിട്ടിരിക്കണം. അത് ഇത്തിരി ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. ഇത്തിരി നനവുണ്ടായി കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നനവില്ലാഞ്ഞിട്ട് തന്നെ നമ്മൾ ബ്രെഡ് പൊടിച്ച് കഴിഞ്ഞാൽ അടിയിലൊക്കെ കുറച്ചൊന്ന് കുടുങ്ങിയൊക്കെ നിൽക്കും. അപ്പോൾ രണ്ടാമതായിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊക്കെ തട്ടിയെടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം കൂടി ഉണ്ടായാൽ പിന്നെ പറയാനുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നല്ലോണം ശ്രദ്ധിക്കട്ടോ. എന്നിട്ടിതാ ഈ ഒരു ബ്രെഡ് ക്രംസിന്ന് ഒരു രണ്ട് പിടുത്തം, രണ്ടോ മൂന്നോ പിടുത്തം, ഇനിയിപ്പോൾ ഇതേ ഒന്ന് കുഴച്ചിട്ട് കുറച്ചും കൂടെ ബ്രെഡ് ക്രംസ് വേണ്ടി വരും കേട്ടോ. ഇതിലേക്ക് നല്ലൊരു തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതിൽ വെള്ളമൊന്നുമില്ല, എന്നാലും നമുക്കിതിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ചൊരു തിക്കായിട്ടാകുമ്പോൾ നല്ലൊരു സുഖം ഉണ്ടാവുമല്ലോ, നമുക്ക് എവിടെയും ഫ്ലോപ്പ് ആവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താ വെച്ചാൽ, ഇതാ ഒരു കോഴിമുട്ട എടുത്തിട്ട് ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു ഫോർക്കോ വിസ്കോ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടോ. ബീറ്റർ കൊണ്ടല്ല, ഇതുകൊണ്ട് ഏതുകൊണ്ടെങ്കിലും ഒന്ന് നല്ല പോലെ ആ ഒരു കുഞ്ചും വെള്ളി നല്ലോണം മിക്സ് ആവണ വരെ നല്ലോണം ഒന്ന് കലക്കി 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 എടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു പലഹാരത്തിന് കറക്റ്റ് ടേസ്റ്റും കറക്റ്റ് പരുവവും ഒക്കെ ഉണ്ടാവുള്ളൂ. ആ കറക്റ്റ് പരുവം കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നല്ലോണം കോഴിമുട്ട ഇളക്കുക. ആ ഒരു സമയത്ത് കോഴിമുട്ടയ്ക്ക് ഒരു കാ ഒരു ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് കുറച്ച് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു കോഴിമുട്ടക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്ത ഗ്ലാസ്സിൽ എത്ര ഉണ്ടാവും, ഒരു അത്ര വെള്ളം കൂടി ഒഴിച്ചെടുക്കുക കേട്ടോ. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചെടുക്കുക. അങ്ങനെ മുട്ടയുടെ ഇതോടെ റെഡി ആയതിന് ശേഷം ഇതാ ഞാൻ കുറച്ചും കൂടെ ബ്രെഡ് ക്രംസൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം നല്ല തിക്കായിട്ടിരിക്കട്ടെ. പക്ഷേ ഇതിപ്പം നല്ല ടേസ്റ്റുള്ളൊരു ഫില്ലിംഗ് ആണ്. ആ ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും ചിക്കനും പിന്നെ അതുപോലെ ഇത്ര ചിക്കനൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ചിക്കൻ എടുത്താൽ മതിയാവും. അപ്പം ഇഷ്ടം പോലെ ചിക്കനും ഉണ്ട്, പിന്നെ നല്ല ടേസ്റ്റാണല്ലോ ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്തുണ്ടാക്കിയാലും. അപ്പോൾ നല്ല ഒരു കുറച്ചൊരു ഇരുന്നൂറ് ഗ്രാമോളം ഉരുളക്കിഴങ്ങും പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കനും ഉണ്ടായാൽ ഇതുപോലെ പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ഒരു പിടുത്തും കൂടെ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഒന്നും കൂടെ തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം നല്ലോണം തിക്കായിട്ടിരിക്കണം. പിന്നെ നല്ലൊരു ടേസ്റ്റും കൂടെയാണ് കാര്യം ഈ ഒരു ഫില്ലിങ്ങിൽ ഇത്രയും ബ്രെഡ് ക്രംസ് ചേർത്തതുകൊണ്ട് തന്നെ ഇത് കഴിക്കണ സമയത്ത് വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. പക്ഷെ അങ്ങനെയാണ് ഒന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഉണ്ടായി വന്നപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. എന്താ വെച്ചാൽ കയ്യിൽ ലേശം ഓയിൽ പുരട്ടിയിട്ട് ഇതാ ഇതുപോലെ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിലും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഷേപ്പ് ചെയ്യണത് നമ്മളെ കഷ്ണമീനൊക്കെ ഉണ്ടാവുമല്ലോ, കഷ്ണമീൻ്റെ കഷ്ണം ആ ഒരു രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, റൗണ്ടായിട്ടോ ബോൾസായിട്ടോ ഒക്കെ എങ്ങനെ ചെയ്താലും ഭയങ്കര ടേസ്റ്റാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിനിപ്പോൾ സാധാരണ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമല്ലോ ഷേപ്പ്, നമ്മൾ ഇങ്ങനെ ഇത് ഈ ഒരു ബോൾസിനെ ഇങ്ങനെ പരത്തിയിട്ട് പാട്ടം മൂടിയാണ്ടൊക്കെ മുറിച്ച് കണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കുമല്ലോ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്കിപ്പം ഏറ്റവും കൂടുതൽ ഭംഗി കാണാൻ ഭംഗിയായി തോന്നിയത് ഈ ഒരു രീതിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഷേപ്പ് ചെയ്യാൻ പ്രത്യേകിച്ചൊരു പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇതുപോലൊരു ബോൾസ് എടുത്തിട്ട് ഉരുട്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇത്തിരി രണ്ട് സൈ അടിഭാഗവും ഇതാ ഇതുപോലെ ഒന്ന് കൂർപ്പിച്ചിട്ട് ഒന്ന് വിരലുകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ നല്ല അടിപൊളി ഷേപ്പാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ മീൻ കഷ്ണം മീനൊക്കെ മുറിച്ച് കൊണ്ടുവന്നാൽ ഇങ്ങനെയാണല്ലോ ഉണ്ടാവുക, ആ ഒരു ഷേപ്പിലാണ്. ഇതാ ഇതങ്ങനെ ആക്കട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ ഒന്ന് കൂട്ടി കൊടുക്കുക, ഇവിടെയും കൂട്ടി കൊടുക്കുക. അത്ര പണിയേ ഉള്ളൂ, നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ വലിയൊരു പണിയൊന്നുമില്ല. പക്ഷേ എന്താ വെച്ചാൽ ഞാനിപ്പോൾ നമ്മളേതൊരു പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരില്ലേ പൊടികളൊക്കെ. അപ്പോൾ ഇതിനൊന്നും ആവശ്യമില്ല. പക്ഷെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടെയാണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തിയാണ്. പക്ഷേ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു നോമ്പിനൊക്കെ ഇത് ഞാൻ ഒന്നും കൂടി ഇതാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ വറുത്തൽ കഴിഞ്ഞിട്ടുള്ളൂ. നമുക്കൊന്ന് ബ്രെഡ് ക്രംസൊക്കെ ചെയ്തിട്ട് കോഴിമുട്ടയിലൊക്കെ ഒന്ന് മുക്കിയിട്ട് ചെറിയൊരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് ഒന്നും ചേർക്കണ്ട, കോഴിമുട്ടയിലൊന്നും ഇതാക്കണ്ട, പൊരി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊരിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. അപ്പോൾ ഈ ബ്രെഡ് ക്രംസൊക്കെ ചേർക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ആവും എന്ന് മാത്രം. അപ്പം ഇതാ ഇനി ബീറ്റ് ചെയ്ത കോഴിമുട്ടയ്ക്ക് ആദ്യം തന്നെ ഇതാ ഒന്നെടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് നമ്മൾ ആ ഒരു വലത്തെ കൈ കൊണ്ടാണ് ഈ ഒരു കോഴിമുട്ടയിൽ നമ്മളിതൊന്ന് ഇതാക്കി കോട്ട് ചെയ്തെന്നുണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ ആ ഒരു കൈ കൊണ്ട് നമ്മൾ ബ്രെഡ് ക്രംസ് തൊടരുത് കേട്ടോ. ബ്രെഡ് ക്രംസ് അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഈ കോഴിമുട്ടൻ്റെ നനവിൽ നമ്മളെ കൈ നല്ലോണം നനഞ്ഞെടുക്കല്ലേ, അപ്പോൾ ആ നനഞ്ഞ കൈ ബ്രെഡ് ക്രംസിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര ബ്രെഡ് ക്രംസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കുറച്ച് സാധനത്തുമ്മേൽ പൊതിയാനേ ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു കോഴിമുട്ടൻ്റെ കൈ കൊണ്ടാണല്ലോ തൊടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഈ ഒരു പലഹാരത്തുമ്മ തട്ടണ അത്ര ഇത് നമ്മൾ ഈ ഒരു നാല് വിരലുമേലും കൂടി അഞ്ച് വിരലുമേലും കൂടി ആവും. അപ്പോൾ പിന്നെ നമ്മളത് മാന്തിയിടുമ്പോൾ പിന്നെ എന്തായാലും അത് കുറച്ചും കൂടി നനവുള്ളതൊക്കെ ആയി. പിന്നെ നമുക്ക് ഈ ബ്രെഡ് ക്രംസ് ഇത്ര അങ്ങോട്ട് ഫിനിഷോ വൃത്തിയോ ഒന്നും കിട്ടൂല, പണിമ്മ പണിയാവും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ഒരു കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് ഇള ഇങ്ങനെ ഇതിന്മേൽ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ കോഴിമുട്ട മുക്കൽ വേറെ കൈ കൊണ്ടാക്കട്ടോ. പിന്നെ നിങ്ങൾ പ്രസ് ചെയ്യണ സമയത്ത് നല്ലോണം ചെറുതായിട്ടൊന്ന് അമർത്തിയിട്ട് തന്നെ പ്രസ് ചെയ്തോളി. അപ്പോഴാണ് നമുക്ക് ഒരു പലഹാരം നല്ല ഭംഗിയായിട്ട് കാണുക. അപ്പോൾ ഇങ്ങനെ ഈ ബ്രെഡ് ക്രംസ് മുക്കുമ്പോൾ നല്ലോണം പ്രസ് ചെയ്തൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ ബ്രെഡ് ക്രംസ് ഇല്ലയെന്ന് നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. അതൊക്കെ നമുക്ക് ഇനി വേണമെങ്കിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ബ്രെഡ് ക്രംസ് നിങ്ങളുടെ അടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ പൊരിക്കട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്, ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ബ്രെഡ് ക്രംസും കോഴിമുട്ടയൊക്കെ ഉണ്ടാകുമ്പോൾ എണ്ണ കുടിക്കണീന് നല്ല മാറ്റം ഉണ്ടാവും. എന്താ വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ കോഴിമുട്ട അങ്ങനെ അങ്ങോട്ട് കവർ ചെയ്താൽ തന്നെ പിന്നെ ആ ഒരു ഭക്ഷണത്തിൻ്റെ ഏതൊരു ഫുഡാണെങ്കിലും അതിനുള്ളിലേക്ക് ആ ഒരു വെളിച്ചെണ്ണ ചെല്ലൂല. അപ്പം കോഴിമുട്ട അങ്ങനെ ആദ്യം ഒന്ന് മുക്കലും പിന്നെ ഇതിൻ്റെ മേലെ ബ്രെഡ് ക്രംസൊക്കെ ആകുമ്പോൾ കാണാനും നല്ലൊരു ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ പോരാത്തിന് എണ്ണ കുടിക്കണേനും നല്ലൊരു ഹെൽപ്പാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ ചെയ്യണതാണ് നല്ലത്. ഇനിയിപ്പോൾ ഒന്നും നിവർത്തില്ല, അപ്പോൾ കോഴിമുട്ടൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് പൊരിച്ചോളൂ കേട്ടോ, ബ്രെഡ് ക്രംസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതാ ഒരിക്കൽ കോട്ട് ചെയ്തതിന് രണ്ടാമതൊന്നും കൂടെ കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വെറുതെ ഒന്ന് ചെയ്യുകയാണ്, എന്താ വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. കാരണം നല്ലൊരു കട്ടി ഇങ്ങോട്ട് കിട്ടും. നമ്മൾ ഒരു പ്രാവശ്യം കോട്ട് ചെയ്തതിന് ശേഷം രണ്ടാമതും കോഴിമുട്ടയും മുക്കിയിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിൽ മുക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പലഹാരം ഒന്നും കൂടെ നല്ല കട്ടിയായിട്ടും ഒന്നും കൂടെ നല്ല സോഫ്റ്റായിട്ടും നിൽക്കും കേട്ടോ. പക്ഷേ ഞാൻ ഒറ്റ പ്രാവശ്യം ചെയ്യുന്നുള്ളൂ. ഇനിയിപ്പം ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനൊന്നും എനിക്കാവില്ല. പോരാത്തതിന് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷന് നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഇനി ആരും കട്ലേറ്റ് മറ്റേ രീതിയിൽ ഉണ്ടാക്കണ്ട കേട്ടോ, റൗണ്ടിൽ ഉണ്ടാക്കണ്ട. ഇതുപോലെ നല്ല ഉഷാറായിട്ട് നിങ്ങൾ ബീഫ് വെച്ചിട്ടോ ചിക്കൻ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കി നോക്കേണ്ടി. ഒരു വെറൈറ്റി ഒരു വെറൈറ്റി ആഗ്രഹിക്കാത്ത ആരായാലും ഉണ്ടാകുക. ഈ എന്താണ് ഈ നോമ്പർപ്പിച്ചലിനൊക്കെ എപ്പോഴും എല്ലാവരും പ്ലേറ്റിൽ നോക്കലെന്താ വെറൈറ്റി വെറൈറ്റി ഉണ്ടോ എന്നാണ് ഇക്കാര്യം. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ കാണുമ്പോൾ ആരായാലും വിചാരിക്കും ആ ഇത് നല്ല വെറൈറ്റി ആണല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ ഈ ഒരു വെറൈറ്റി കഴിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ തന്നെ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ കടലേറ്റൊക്കെ അധികം ആളുകളും ഇനിയിപ്പോൾ ഒരു സൽക്കാരം നോമ്പ് സൽക്കാരൊക്കെ ആണെങ്കിലും കടയിൽ നിന്ന് ഇങ്ങോട്ട് ഓർഡർ ചെയ്യാണ്, അതിന് നല്ല വിലയും കൊടുക്കണം. പക്ഷെ നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ ചിക്കനൊക്കെ വേണമെങ്കിൽ കുറച്ച് കുറക്കട്ടോ, അതിപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ്റെ അളവൊക്കെ കുറച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളി പലഹാരങ്ങൾ കടലറ്റൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനത് പൊരിക്കുകയാണ് കേട്ടോ. പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം ഈ ഒരു സംഭവങ്ങൾ ഇട്ടിട്ട് പിന്നെ നമുക്ക് ലോ ഫ്ലെയിമൊക്കെ മാറ്റുക, അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിടുക, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിക്കോളി. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉൾഭാഗം വേവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മളിപ്പോൾ ഇത് ആദ്യം തന്നെ ഉരുളൻകിഴങ്ങും വേവിച്ചതാണ്, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചിക്കന് അത് വേവിച്ചതാണ്, എല്ലാം വെന്ത സാധനങ്ങളാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു മുട്ടയിലൊന്ന് മുക്കി ഈ ഒരു ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് അത്ര ഇതേ ഉള്ളൂ, അതൊന്ന് മുരിയണം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടിട്ട് ഇട്ടും ചെയ്തോളി. അതേമാതിരി മറിച്ചിടലും കോരലും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചോളി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി പലഹാരമാണ്. ഈ നോമ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ഉരുളൻകിഴങ്ങ് ചിക്കനൊക്കെ നമ്മുടെ ശരീരത്തിനും ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണല്ലോ. ചിക്കൻ ചൂടുകാലത്ത് കുറച്ചൊരു ചൂട് കൂടും, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പലഹാരം തന്നെയാണ്. അപ്പോൾ ഞാനിതാ മറിച്ചിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ ഒരു വട്ടം നിങ്ങൾ ഒരു ഒരു വട്ടം എന്നല്ല, നിങ്ങൾ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വട്ടം സബ്സ്ക്രൈബ് ചെയ്യാന്നായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തോലെ തന്നെ വീണ്ടും വീണ്ടും ചെയ്യണ്ടെന്നൊക്കെ നമ്മളോട് പറയാറുണ്ട്. പക്ഷെ അതൊക്കെ എന്തായാലും അൺസബ്സ്ക്രൈബ് ആവും. സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യം ചെയ്യാൻ പാടുള്ളൂ ഒരു ചാനലിന്. പക്ഷേ ലൈക്ക് അങ്ങനെയല്ല കേട്ടോ, ലൈക്ക് എല്ലാ വീഡിയോക്കും ചെയ്യാം, പക്ഷെ ചെയ്തതിന് തന്നെ വീണ്ടും ചെയ്യരുത് മാത്രം. അങ്ങനെ ആകുമ്പോൾ ആ ലൈക്കും അൺലൈക്കായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് ആളുകളുണ്ട് വീഡിയോ എത്തണില്ല വീഡിയോ എത്തണില്ല എന്നൊക്കെ പറയുന്നത്. അതിനൊക്കെ കാരണം ഒന്നാമത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല, പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ടാവും. ലൈക്ക് നിങ്ങൾ ഒരു വീഡിയോ ഒക്കെ ചെയ്താൽ വീണ്ടും അടുത്ത വീഡിയോ യൂട്യൂബ് നിങ്ങളുടെ അടുത്തേക്ക് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാം പൊരിച്ച് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ലൈക്കൊക്കെ കൊടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്താൽ അടിപൊളി പലഹാരമാണ്. ഇനിയിപ്പോൾ ഇങ്ങനൊരു പലഹാരം നമ്മൾ ഇനിയിപ്പം ഫ്ലോപ്പാണ് ഒരു പരിപാടി ഇതിമല്ല കേട്ടോ. എന്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ചിലപ്പം ഫ്ലോപ്പാവും. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ താഴെ ഒരുപാട് കൂട്ടുകാർ പറയലുണ്ട്, മൈമ എന്തുണ്ടാക്കിയാലും നന്നാവും, പക്ഷെ ഞങ്ങളതുണ്ടാക്കിയാൽ ഫ്ലോപ്പാവുകയാണെന്ന്. അതൊക്കെ നമ്മളൊരു തോന്നലാണ്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി നോക്കണം, അപ്പോഴല്ലേ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും കൊണ്ടൊക്കെയാണ് ഈ ഒരു പലഹാരങ്ങളെല്ലാവരും കഴിക്കുക, ഉണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഒന്നും കൂടി പറയാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അത് നിങ്ങൾ എന്തായാലും കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും ഈ പലഹാരം, അടിപൊളി പലഹാരമാണ്. വലിയൊരു ചിലവോ കാര്യമോ സമയമോ ഒന്നും വേണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ എന്താണ് നമ്മളെ വീഡിയോകൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും.